ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ World Record of Excellence Award ജേതാവായ ponnani എംഇഎസ് ഹയർ സെക്കൻഡറി പൂർവ്വ വിദ്യാർത്ഥിനി സി സഫാനയ്ക്ക് സ്വീകരണം നൽകി. വാക്കുകൾ ആവർത്തിക്കാതെ ഇംഗ്ലീഷിൽ ഏറ്റവും ദൈർഘ്യമേറിയ പ്രഭാഷണത്തിന് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ സി സഫാനയ്ക്ക് മാതൃവിദ്യാലയമായ M E S higher secondary school അനുമോദനം നൽകി. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ ഉപഹാര സമർപ്പണം നടത്തി.
സഫാന നടത്തിയ പ്രസംഗം ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഭാഗമായിരുന്നു.
ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് കാര്യം തന്നെയാണ്. അവിടെയും സഫാന മുന്നിൽ തന്നെയാണ്. ponnani കോളേജിൽ മെറിറ്റ് അഡ്മിഷൻ കിട്ടാൻ നയൻറ്റി ഫൈവ് എബോ മാർക്ക് വേണം. അതിന് പ്രത്യേകിച്ച് ജിയോളജി സഫാന അവിടെയും മെറിറ്റിൽ അഡ്മിഷൻ വാങ്ങിച്ചു. ponnani കോളേജിലെ വിദ്യാർത്ഥിയാണ്. ഇങ്ങനെ മെറിറ്റോറിയസ് ആയിട്ടുള്ള ഈ നമ്മുടെ ഈ സ്കൂളിന്റെ സമിതിയെ ഇങ്ങനെ ആദരിക്കുമ്പോൾ, അവരിങ്ങനെ ഒരു ഇവിടെ ഒരു പ്രസംഗ കല നിങ്ങളുടെ മുന്നിൽ പ്രക- പ്രകടിപ്പിക്കുമ്പോൾ അതിൽ പങ്കാളിയാകാൻ സന്തോഷം തോന്നിക്കുന്ന തീരദേശത്തെ അധ്യാപകരെ, ഈ തീരദേശത്തിലെ രക്ഷിതാക്കളെ, കൂട്ടുകാരെ, വിദ്യാർത്ഥികളെ, എല്ലാവരെയും അധ്യാപകരെ കൂടുതൽ.
സ്കൂൾ സെക്രട്ടറി ടി വി അബ്ദുറഹ്മാൻ കുട്ടി അധ്യക്ഷത വഹിച്ചു. K K Muhammad Iqbal, T T Ismail, doctor Babu Ibrahim, principal K V Sudheesh, H M Sheeba, Mamad Puthuponnani, Khaderkutty, M T Sharif, Abu Thahir എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
Smart phone ഏതായാലും ponnani യിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.